മധുരതരം തിരുവേദം മാനസമോദവികാസം.
Rebuild your church എന്ന പഠന പരമ്പരയിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടിലല്ല, പൗലോസിന്റെ മാനസാന്തരത്തിന് ശേഷമാണ് പുതിയ നിയമസഭ ആരംഭിച്ചത് എന്നാണ് മിഡ് ആക്ടസ് ഡിസ്പെൻസേഷൻകാരനായ ഗേറ്റ് വക്താവ് ശ്രീ Thomas George പഠിപ്പിക്കുന്നത്. പൗലോസിന് മുൻപുള്ളതായി അപ്പോസ്തല പ്രവൃത്തികളിൽ കാണുന്ന സഭ എന്ന പരാമർശം യഹൂദ സഭയെക്കുറിച്ചുള്ളതാണ് എന്നാണ് ഇവരുടെ പഠിപ്പിക്കൽ. പൗലോസിന്റെ മാനസാന്തരത്തിന് മുൻപ് പുതിയ നിയമസഭ ആരംഭിച്ചു എന്നതിനുള്ള വിവിധ തെളിവുകളാണ് തുടർന്നുള്ള വീഡിയോയിലൂടെ ശ്രീ PM Abraham വിശദീകരിക്കുന്നത്. പ്രാർത്ഥനാപൂർവം ശ്രദ്ധിക്കണമേ.
പുതിയ നിയമസഭ ആരംഭിച്ചത് പെന്തക്കോസ്ത് നാളിലാണ്, അപ്പോസ്തലനായ പൗലോസിലൂടെ അല്ല. ഗേറ്റ് ചർച്ച് പഠിപ്പിക്കുന്നത് പുതിയ നിയമസഭയുടെ ആരംഭം അപ്പോസ്തലനായ പൗലോസിലൂടെ ആണ് എന്നാണ്. പ്രവർത്തന പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 46-ാമത്തെ വാക്യത്തിൽ, ഇതാ ഞങ്ങൾ ജാതികളിലേക്ക് തിരിയുന്നു എന്ന് പറഞ്ഞ് പൗലോസും ബർന്നബാസും ജാതികളിലേക്ക് സുവിശേഷമായി പോയതിന് ശേഷമാണ് പുതിയ നിയമസഭ ഉണ്ടായതെന്നാണ് മിഡാക്സ് ഡിസ്പെൻസേഷൻകാരായ ഗേറ്റ് ചർച്ചുകാർ പഠിപ്പിക്കുന്നത്. സഭയെന്ന് പ്രവർത്തന പുസ്തകം 13:46 മുൻപ് പല ഭാഗത്തും നാം കാണുന്നുണ്ട്. ആ സഭയൊക്കെ യഹൂദ സഭകളായിരുന്നു എന്നാണ് ശ്രീ Thomas George പറയുന്നത്. പത്രോസും യോഹന്നാനും യാക്കോബും തുടങ്ങിയ 12 അപ്പോസ്തലന്മാരും പെന്തക്കോസ്ത് നാളിൽ രക്ഷിക്കപ്പെട്ട 3000 പേരും യെരൂശലേമിലെ സഭയും അതുപോലെ അപ്പോസ്തല പ്രവൃത്തികൾ 8-ൽ ക്രിസ്തുവിൽ വിശ്വസിച്ച ശമരിയ പട്ടണക്കാരും എത്യോപ്യക്കാരനായ മന്ത്രിയും 5:11 കാണുന്ന സർവസഭയും 5:14 വാക്യത്തിൽ മേൽക്കുമേൽ അനവധി പുരുഷന്മാരും സ്ത്രീകളും കർത്താവിൽ വിശ്വസിച്ച് ചേർന്നു വന്നു എന്ന് പറയുന്നവരും 6:1 ആ കാലത്ത് ശിഷ്യന്മാരുടെ എണ്ണം പെരുകി വന്നു എന്ന് പറഞ്ഞ സംഭവത്തിലെ വിശ്വാസികളും 6-ാം അധ്യായത്തിൽ യെരൂശലേം സഭയിലെ ശുശ്രൂഷയ്ക്കായി മേശയിലെ ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുക്കപ്പെട്ട 70 ഇവരൊന്നും ഗേറ്റ് ചർച്ചുകാർക്ക് ക്രിസ്തീയ സഭയുടെ അംഗങ്ങളല്ല. അവരൊക്കെ ഗേറ്റുകാർക്ക് യഹൂദ സഭയുടെ ഭാഗമാണ്. ഏറ്റവും വലിയ കടുങ്കൈ എന്ന് പറയുന്നത് 12 അപ്പോസ്തലന്മാരും സ്തേഫാനോസും കൊർന്നല്യോസും ലുദിയും എഫസൂസിലെ 12 ശിഷ്യന്മാരുമൊക്കെ ക്രിസ്തീയ സഭയുടെ അംഗങ്ങൾ അല്ല, അവരൊക്കെ യഹൂദ സഭയുടെ അംഗമാണ് എന്നുള്ള ഇവരുടെ കണ്ടുപിടുത്തമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഗേറ്റ് ചർച്ച് ലോകം കണ്ട ഏറ്റവും വലിയ ഒരു കൾട്ടാണ്. അതിന് കാരണം ശ്രീ Thomas George കൂടെ കൂടെ പറയുന്നത് ഒന്നാം നൂറ്റാണ്ട് മുതൽ ഇന്ന് വരെ ഉള്ള ക്രൈസ്തവരിൽ മിഡാക്സ് ഡിസ്പെൻസേഷൻകാർ, അതായത് ഗേറ്റുകാർ ഒഴികെയുള്ളവരെല്ലാം നരകത്തിൽ പോകുന്നവരാണ്. നരകത്തിൽ പോകാതിരിക്കാൻ സമസ്ത ക്രിസ്ത്യാനികളും ചെയ്യേണ്ടത് ഗേറ്റ് ചർച്ച് ഉപദേശം പിന്തുടരണമെന്നാണ് അദ്ദേഹം പലപ്പോഴും മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. സഭ ആരംഭിച്ചത് പെന്തക്കോസ്ത് നാളിലല്ല, പൗലോസിലൂടെയാണ്. പൗലോസിന് മുൻപുണ്ടായിരുന്ന സഭ ക്രിസ്തീയ സഭയല്ല, യഹൂദ സഭയായിരുന്നു എന്നുള്ള ഗേറ്റ് ചർച്ചിൻ്റെ ആ ദുരുപദേശം തിരുവെഴുത്ത് അടിസ്ഥാനത്തിൽ വിശദമാക്കുകയാണ് ഈ വീഡിയോയിലൂടെ. കേൾവിക്കാരുടെ സൗകര്യം പ്രമാണിച്ച് പല ചെറിയ വീഡിയോകളായിട്ടാണ് ഈ വിഷയം നമ്മളെ പഠിക്കുവാൻ ആരംഭിക്കുന്നത്. നിങ്ങളിത് ശ്രദ്ധിക്കുകയും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ശ്രീ Thomas George ചെയ്യും പോലെ വീഡിയോയുടെ പേര് അല്ലെങ്കിൽ തമ്പനയിലെ ഒന്ന്, അതിലെ വിഷയം പ്രതിപാദിക്കുന്ന വിഷയം മറ്റൊന്ന്, ആ നിലയിൽ നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞാൻ കളയുകയില്ല. ഈ ഒരു വിഷയത്തിൽ നിന്നുകൊണ്ട് മാത്രം സംസാരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾക്ക് വിഷയത്തിലേക്ക് വരാം. ക്രിസ്തീയ സഭയ്ക്ക് മുൻപേ സഭയുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉത്തരം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പഴയ നിയമത്തിൽ പോലും സഭയുണ്ടായിരുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഇത് ഞാൻ വ്യക്തമാക്കാം. സഭ എന്നതിനെ ഉപയോഗിച്ചിട്ടുള്ള എബ്രായ പദം കഹാളാണ്. ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 49-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ എൻ മനമേ അവരുടെ യോഗങ്ങളിൽ ചേരരുത് എന്നിടത്ത് യോഗം എന്നതിനെ കഹാൾ എന്ന പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അസംബ്ലി എന്നാണ് ഇതിൻ്റെ ഇംഗ്ലീഷിലെ അർത്ഥം. ഞാൻ നിൻ്റെ നാമത്തെ എൻ്റെ സഹോദരന്മാരോട് കീർത്തിക്കും, സഭാപതിയെ ഞാൻ നിന്നെ സ്തുതിക്കും. സങ്കീർത്തനം 22:22 സഭ എന്നതിനെ ഉപയോഗിച്ചിട്ടുള്ളതും കഹാൾ തന്നെയാണ്. ഇംഗ്ലീഷിൽ കോൺഗ്രിഗേഷൻ അസംബ്ലി എന്നാണ്. പഴയ നിയമത്തിലും സഭയുണ്ടായിരുന്നു, എന്നാൽ അത് പുതിയ നിയമസഭ അല്ലായിരുന്നു. മതപരവും രാഷ്ട്രീയപരവും സാമൂഹികവുമായ കൂട്ടത്തെയാണ് സഭ എന്നതുകൊണ്ട് അല്ലെങ്കിൽ കഹാൾ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. 123 പ്രാവശ്യം പഴയ നിയമത്തിൽ സഭ എന്ന ആശയത്തിൽ കഹാൾ എന്ന ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. കഹാൾ എന്നതിനുള്ള തത്തുല്യമായ ഗ്രീക്ക് പദം എക്ലീസിയാണ്. എബ്രായ ബൈബിളിൻ്റെ ഗ്രീക്ക് പരിഭാഷയായ സെപ്റ്റുജന്റിൽ, അതായത് LXSൽ കഹാൾ എന്ന എബ്രായ പദം എക്ലീസിയ എന്നാണ് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. സഭ എന്നാണ് അതിൻ്റെ അർത്ഥം. വിളിച്ച് വേർതിരിക്കപ്പെട്ടവരുടെ കൂട്ടമാണ് സഭ.
പ്രവർത്തന പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 38-ാമത്തെ വാക്യത്തിൽ ഇസ്രയേൽ ജനത്തെക്കുറിച്ച് പറയുന്ന മരുഭൂമിയിലെ സഭയും, അതുപോലെ 19:39-41 എഫസോസിലെ ജാതികളുടെ ധർമ്മസഭയും എക്ലീസിയാണ്, കോൺഗ്രിഗേഷൻ അസംബ്ലി എന്നാണ് ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്തുന്നത്. എന്നാൽ അത് ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയല്ല. മത്തായിയുടെ സുവിശേഷം 16:18 ഞാൻ എൻ്റെ സഭയെ പണിയും എന്ന് കർത്താവ് പറയുണ്ടായി. സഭ അഥവാ ചർച്ച് എന്നതിനെ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളതും എക്ലീസിയ തന്നെയാണ്. ഇത് പറയുമ്പോൾ നിലവിൽ ഇല്ലാതിരുന്ന ഒന്ന് ഭാവിയിൽ സ്ഥാപിക്കും, പണിയും എന്നാണ് കർത്താവ് ഉദ്ദേശിച്ചത്. അതാണ് ക്രിസ്തീയ സഭ. പ്രവർത്തന പുസ്തകം 2-ാം അധ്യായത്തിൽ പെന്തിക്കോസ് നാളിലാണ് പുതിയ നിയമ സഭ ആരംഭിച്ചത് എന്ന് തിരുവെഴുത്ത് വ്യക്തമാക്കുന്നു. എന്നാൽ ഗേറ്റുകാർക്ക് സഭയുടെ സ്ഥാപനം പ്രവർത്തന പുസ്തകം 13:46 വരെ നീട്ടിക്കൊണ്ടുപോകാനാണ് താല്പര്യം. മാത്രമല്ല, ഞാൻ എൻ്റെ സഭയെ പണിയും എന്ന് പറഞ്ഞിട്ടുള്ളത് ഗേറ്റുകാരെ സംബന്ധിച്ച് പെന്തിക്കോസ് ദിവസം യഹൂദ സഭ പണിയുന്ന കാര്യമാണ്. വളരെ രസകരമായ ഒരു കാര്യം, പുതിയ നിയമസഭ എന്നാണ് ആരംഭിച്ചത് എന്നത് സംബന്ധിച്ച് ഈ ഹൈപ്പർ ഡിസ്പെൻസേഷൻകാർക്ക് ഇടയിൽ തന്നെ ഏക അഭിപ്രായം ഇല്ല എന്നുള്ളതാണ്. പൗലോസ് മാനസാന്തരപ്പെട്ട പ്രവർത്തന പുസ്തകം 9-നാണ് സഭയുടെ ആരംഭമെന്ന് ഒരു കൂട്ടർ പറയും. എന്നാൽ മറ്റൊരു കൂട്ടർ പറയുന്നത് പ്രവർത്തന പുസ്തകം 13:46 ജാതികളിലേക്ക് സുവിശേഷമായി പൗലോസ് പോയതിനു ശേഷമാണെന്നാണ്. ഇനി EW Bullinger തുടങ്ങിയ മൂന്നാമത്തെ കൂട്ടരുടെ താല്പര്യം സഭയുടെ സ്ഥാപനം അപ്പോസ്തല പ്രവർത്തികൾക്ക് ആ പുസ്തകത്തിന് ശേഷം ആണ് എന്ന് പറയുവാനാണ്. ഇങ്ങനെ മൂന്ന് വ്യാഖ്യാനങ്ങളും വചനവിരുദ്ധമായിട്ടുള്ളതാണ്, പരസ്പര വിരുദ്ധമാണ്. പൗലൂസിൻ്റെ മാനസാന്തരത്തിന് മുൻപ് തന്നെ പുതിയ നിയമസഭ അഥവാ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം തിരുവെഴുത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ചാർട്ട് അടിസ്ഥാനത്തിലല്ല, തിരുവെഴുത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം പരിശോധിക്കാൻ പോകുന്നത്. അതിനുള്ള ഒന്നാമത്തെ തെളിവാണ് നാം ഇന്ന് ഈ വീഡിയോയിൽ ചിന്തിക്കുന്നത്. പൗലൂസിൻ്റെ മാനസാന്തരത്തിന് ശേഷമാണ് സഭയുടെ ആരംഭം എങ്കിൽ പൗലൂസ് ഉപദ്രവിച്ചു എന്ന് പറയുന്ന ദൈവസഭ ഏതാണ് എന്ന് ഗേറ്റുകാർ പറയണം. നിലവിലുണ്ടായിരുന്ന ഒരു സഭയെ ആയിരിക്കണമല്ലോ പൗലൂസെ ഉപദ്രവിച്ചത്. ആ സഭ ഏതായാലും ഗേറ്റുകാർ പറയുന്ന യഹൂദ സഭ ആയിരിക്കുകയില്ല. കാരണം യഹൂദനായ പൗലൂസ് യഹൂദ സഭയെ ഉപദ്രവിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? യഹൂദനും അതുപോലെ പരീശ വിഭാഗക്കാരനുമായ പൗലൂസ് ക്രിസ്ത്യാനിയാകുന്നതിന് മുമ്പ് ക്രിസ്തീയ വിശ്വാസികളെ അഥവാ സഭയെ ഉപദ്രവിച്ചു എന്ന് അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകത്തിലും അതുപോലെ പൗലൂസിൻ്റെ തന്നെ ലേഖനങ്ങളും നമ്മൾ വായിക്കുന്നുണ്ട്. ആ വേദഭാഗങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ നമുക്ക് ഒന്ന് തിരിക്കാം. ആദ്യമായി ഗലാത്യ ലേഖനം 1:13-14 വാക്യങ്ങൾ. യഹൂദ മതത്തിലെ എൻ്റെ മുമ്പിലത്തെ നടപ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ ദൈവത്തിൻ്റെ സഭയെ അത്യന്തം ഉപദ്രവിച്ച് മുടിക്കുകയും ചെയ്തു. എൻ്റെ പിതൃപാരമ്പര്യത്തെക്കുറിച്ച് അത്യന്തം എരിവേറി എൻ്റെ സ്വജനത്തിൽ സമപ്രായക്കാരായ പലരെക്കാളും യഹൂദ മതത്തിൽ അധികം മുദ്രികയും ചെയ്തു പോന്നു. ഞാൻ ദൈവത്തിൻ്റെ സഭയെ അത്യന്തം മുടിക്കുകയും ഉപദ്രവിച്ച് മുടിക്കുകയും ചെയ്തു. പൗലോസ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ദൈവത്തിൻ്റെ സഭ എന്നത് യഹൂദ സഭയാണോ എന്ന് ഗേറ്റുകാർ ഒന്ന് വ്യക്തമാക്കണം. ഇത് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ അല്ലാതെ മറ്റ് ഏത് സഭയാണ്? പൗലോസ് ഉപദ്രവിച്ചത് ക്രിസ്തീയ സഭയെ, ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയെയാണ്. 1 കൊരിന്ത്യർ 10:32 ഇത് വ്യക്തമാക്കുന്നു. യഹൂദന്മാർക്കും യവനന്മാർക്കും ദൈവസഭയ്ക്കും ഇടർച്ചയില്ലാത്തവരാകുവിൻ എന്ന് പറയുമ്പോൾ ദൈവവചനം മനുഷ്യരെ മൂന്ന് കൂട്ടമായി തിരിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. യഹൂദൻ, യവനൻ, ദൈവസഭ. യഹൂദനും യവനനും ചേർന്നതാണ് ദൈവസഭ എന്ന് പറയുന്നത്. അതായത് ക്രിസ്തീയ സഭ അല്ലെങ്കിൽ ബോഡി ഓഫ് ക്രൈസ്റ്റ്. ആ സഭയെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിന് മുൻപേ ഒരു യഹൂദ മതവിശ്വാസിയായിരുന്ന താൻ ഉപദ്രവിച്ചു എന്നാണ് പൗലൂസ് പറഞ്ഞിട്ടുള്ളത്. പൗലൂസിന് മുൻപ് സഭയില്ലായിരുന്നുവെങ്കിൽ പിന്നെ ഏതു സഭയെയാണ് പൗലൂസ് ഉപദ്രവിച്ചത് എന്ന് നിങ്ങൾ ഒന്ന് വ്യക്തമാക്കണം. ഇനി നമുക്ക് 1 കൊരിന്ത്യർ അതിൻ്റെ 15-ന്റെ 9-ാമത്തെ വാക്യം ഒന്ന് നോക്കാം. ഞാൻ അപ്പോസ്തലന്മാരിൽ ഏറ്റവും ചെറിയവനല്ലോ, ദൈവസഭയെ ഉപദ്രവിച്ചതിനാൽ അപ്പോസ്തലൻ എന്ന പേരിന് യോഗ്യനുമല്ല. പൗലൂസ് ഉപദ്രവിച്ചു എന്ന് പറയുന്ന ഈ സഭ, ഇവിടെ പറയുന്ന സഭ ദൈവസഭ, ഏത് സഭയാണ്? ഇത് യഹൂദ സഭയായിരുന്നു. അത് യഹൂദ സഭയായിരുന്നെങ്കിൽ കൂടി അങ്ങനെ ഒരു സഭയെ പൗലൂസ് എന്തിന് ഉപദ്രവിക്കണം? പൗലൂസിന് മുൻപ് സഭയുണ്ടായിരുന്നുവെന്നും ആ സഭ ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയായിരുന്നു എന്നുമല്ല ഈ വാക്യവും വ്യക്തമാക്കുന്നത്. ഇനിയും ഇതാ മറ്റൊരു തെളിവൂടെ. ഇതും ചാട്ടല്ല, വചനത്തിലെ തെളിവാണ്. തെളിവായ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നത്. 1 തിമോഥെയോസ് 1:13 വാക്യത്തിൽ, മുമ്പേ ഞാൻ ദൂഷകനും ഉപദ്രവിയും നിഷ്ഠൂരനുമായിരുന്നു, എങ്കിലും അവിശ്വാസത്തിൽ അറിയാതെ ചെയ്യുകതായതുകൊണ്ട് എനിക്ക് കരുണ ലഭിച്ചു. 1 തിമോഥെയോസ് 1:13. പൗലോസിന് ശേഷമാണ് സഭ ആരംഭിച്ചതെങ്കിൽ പൗലോസ് ആരെ ആണ് ഉപദ്രവിച്ച കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത് എന്ന് ശ്രീ Thomas George ഒന്ന് പറയണമേ. യഹൂദ മതവിശ്വാസിയായിരുന്നപ്പോൾ യഹൂദരെ ഉപദ്രവിക്കേണ്ട ആവശ്യം പൗലൂസിനില്ലായിരുന്നു. പൗലൂസ് ക്രിസ്ത്യാനി ആയതിന് മുൻപേ പുതിയ നിയമസഭ അഥവാ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ ഉണ്ടായിരുന്നു എന്നതാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇതാ മറ്റൊരു തെളിവുകൂടെ. ഫിലിപ്പ് ലേഖനം 3:5-6 വാക്യങ്ങൾ. എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, ഇസ്രായേൽ ജാതിക്കാരൻ, ബെന്യാമീൻ ഗോത്രക്കാരൻ, എബ്രായരിൽ നിന്ന് ജനിച്ച എബ്രായൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ. 6-ാം വാക്യം, ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവൻ. പൗലൂസ് ഉപദ്രവിച്ചു എന്ന് പറയുന്ന ഈ സഭ ഏതാണ് എന്ന് ശ്രീ Thomas George ഒന്ന് വ്യക്തമാക്കണം. അടുത്തതായി പ്രവർത്തന പുസ്തകം അതിൻ്റെ 8-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. അവനെ കൊല ചെയ്തത് ശൗലിന് സമ്മതമായിരുന്നു. അന്ന് യെരൂശലേമിലെ സഭയ്ക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു. അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും യഹൂദ്യ ശമരിയ ദേശങ്ങളിൽ ചെതറിപ്പോയി. ഈ വാക്യത്തിൽ യെരൂശലേമിലെ സഭ എന്ന് പറഞ്ഞത് ക്രിസ്തീയ സഭയല്ലാതെ പിന്നെ ഏത് സഭയാണ്? ഇത് യഹൂദ സഭയാണോ അതോ ക്രിസ്തീയ സഭയാണോ? തീർച്ചയായും ഇത് ക്രിസ്തീയ സഭയാണ്. ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സ്തേഫാനോസിനെ യഹൂദന്മാർ കല്ലെറിഞ്ഞ് കൊന്ന സംഭവത്തെക്കുറിച്ചുള്ള വിവരണമാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. ഗേറ്റുകാരുടെ വ്യാഖ്യാനം അനുസരിച്ച് സ്തേഫാനോസ് രക്തസാക്ഷിയായ കാലത്തെ സഭ രൂപപ്പെട്ടിട്ടില്ല അവരുടെ പഠിപ്പിക്കലനുസരിച്ച്. അങ്ങനെയെങ്കിൽ സ്തേഫാനോസ് കൊല്ലപ്പെടുമ്പോൾ അദ്ദേഹം ഒരു യഹൂദനായിരുന്നു. കാരണം സഭ ആരംഭിച്ചിട്ടില്ലല്ലോ. പൗലൂസും യഹൂദനാണ്. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊന്ന ആൾക്കാരും യഹൂദന്മാരാണ്. ഇത് തിരുവെഴുത്ത് പറയുന്ന കാര്യമല്ല, ഗേറ്റ് ഉപദേശം അനുസരിച്ചുള്ള അങ്ങനെ ചിന്തിക്കുമ്പോൾ പറയേണ്ടി വരുന്ന കാര്യമാണ്. അങ്ങനെയെങ്കിൽ യഹൂദനായ സ്തേഫാനോസിനെ ശൗൽ ഉൾപ്പെടെയുള്ള യഹൂദന്മാർ കല്ലെറിഞ്ഞ് കൊല്ലുവാൻ കാരണമെന്തായിരുന്നു? സ്തേഫാനോസ് എന്തെങ്കിലും മോഷ്ടിച്ചതിൻ്റെ പേരിലായിരുന്നോ സ്തേഫാനോസിനെ അവർ കല്ലെറിഞ്ഞ് കൊന്നത്? അതുമാത്രമല്ല, പത്രോസും യോഹന്നാനും യാക്കോബും തുടങ്ങിയ 12 അപ്പോസ്തലന്മാരും സ്തേഫാനോസും എന്ന് പറഞ്ഞാൽ പെന്തിക്കോസ് നാളിന് ശേഷവും ഇവരെല്ലാം ന്യായപ്രമാണം അനുസരിച്ച് തന്നെയാണ് ജീവിച്ചത് എന്നാണ് ശ്രീ Thomas George കൂടെ കൂടെ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പറയുന്നത്. യഹൂദ ആചാരപ്രകാരം അങ്ങനെയാണെങ്കിൽ ജീവിച്ച സ്തേഫാനോസിനെ യഹൂദന്മാർ എന്തിനാണ് കൊല ചെയ്തത്? ഉത്തരം ഒന്നേ ഉള്ളൂ. അദ്ദേഹത്തെ കൊല ചെയ്യാൻ കാരണം അദ്ദേഹം ക്രിസ്തുവിൽ വിശ്വസിച്ച ഒരു വ്യക്തിയായിരുന്നു കൊണ്ടാണ്. സ്തേഫാനോസ് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച ഒരു ക്രിസ്ത്യാനിയായിരുന്നു. പെന്തക്കോസ് നാളിൽ ആരംഭിച്ച പുതിയ നിയമസഭയുടെ അംഗമാണ് സ്തേഫാനോസ്. കല്ലേറ് കൊള്ളുമ്പോൾ പോലും തനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച യേശു ക്രിസ്തുവിൻ്റെ കയ്യിൽ തൻ്റെ ആത്മാവിനെ അവൻ ഏൽപ്പിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവായ യേശുവെ, എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ എന്ന് സ്തേഫാനോസ് വിളിച്ച് അപേക്ഷിക്കുകയിൽ അവർ അവനെ കല്ലെറിഞ്ഞു. പ്രവർത്തന പുസ്തകം 7:59 വാക്യം. സ്തേഫാനോസിൻ്റെ മരണത്തെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളെക്കുറിച്ചാണ് പ്രവർത്തന പുസ്തകം 8-ൻ്റെ 1-ാമത്തെ വാക്യത്തിൽ നമ്മളെ വായിച്ചത്. അന്ന് യെരൂശലേമിലെ സഭയ്ക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു. അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും യഹൂദ്യ ശമര്യ ദേശങ്ങളിൽ ചെതറിപ്പോയി എന്ന് ലൂക്കോസ് അവിടെ എഴുതി. യെരൂശലേമിലെ ഈ സഭ യഹൂദ സഭയല്ല, ഇത് പുതിയ നിയമസഭയാണ്. സഭയുടെ ആരംഭം പൗലോസിലൂടെയല്ല. പൗലോസ് ക്രിസ്ത്യാനി ആകുന്നതിന് മുൻപ് തന്നെ പുതിയ നിയമസഭ ആരംഭിച്ചു. ആ സഭയെയാണ്, പെന്തിക്കോസ് നാളിൽ ആരംഭിച്ച ആ സഭയെയാണ് പൗലോസ് ഒരു ക്രിസ്ത്യാനി ആകുന്നതിന് മുൻപ് ഉപദ്രവിച്ചത് എന്നുള്ളത് തിരുവെഴുത്തിലെ വലിയ സത്യമാണ്. സ്തേഫാനോസും ആ സഭയുടെ അംഗമായതുകൊണ്ടാണ് യഹൂദന്മാരാൽ അദ്ദേഹം കൊല ചെയ്യപ്പെട്ടത്. ഇതിന് മറുപടി നൽകുവാൻ ശ്രീ Thomas George തയ്യാറാകുമോ? പൗലോസിൻ്റെ മാനസാന്തരത്തിന് മുമ്പ് തന്നെ സഭയുണ്ടായിരുന്നു എന്നുള്ളതിന് ഇനി മറ്റൊരു തെളിവിൻ്റെ ആവശ്യമെന്താണ്? എങ്കിലും ഗേറ്റുകാർക്ക് ഒന്നോ രണ്ടോ തെളിവ് മാത്രം പോരാ, അനവധി തെളിവ് ആവശ്യമായതുകൊണ്ട് ആ തെളിവുകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അടുത്ത വീഡിയോയിൽ നാളെ രണ്ടാമത്തെ പെന്തക്കോസ്ത് നാളിൽ സഭ ആരംഭിച്ചു എന്നുള്ളതിന്, പൗലോസിന് മുൻപ് സഭയുണ്ടായിരുന്നു എന്നതിനുള്ള രണ്ടാമത്തെ തെളിവ് നമുക്ക് നാളെ ഒരുമിച്ച് പഠിക്കാം. ഈ ശുശ്രൂഷയോർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇത് മറ്റുള്ളവരുമായി ഈ വീഡിയോ പങ്കുവയ്ക്കുവാനും നിങ്ങളെ ഒരുങ്ങണം. ഈ ശുശ്രൂഷയെ ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.